അപ്പൊ ഞാൻ നമുക്കേ ഈ കാണുന്ന ഇതുപോലൊരു വിൻഡോ അതുപോലെ തന്നെ ഡോർസ് ഒക്കെ ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഫാക്ടറിയുടെ ഉള്ളിൽ പോയിട്ടൊന്ന് നോക്കി നോക്കാം.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ പ്രൊസീജിയറും കണ്ടുവരാം.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്. അതെ.
കൂട്ടുകാരെ, വെറും രണ്ട് മണിക്കൂർ കൊണ്ട് ടാറ്റയുടെ വലിയൊരു ജി എ ഷീറ്റിനെ ഡിസൈൻ ചെയ്ത് കട്ട് ചെയ്തിട്ട് കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം ഡോറുകളും വിൻഡോസും ആക്കി മാറ്റുന്ന വലിയൊരു കമ്പനിയിലാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. എങ്ങനെയാണിത് ചെയ്യുന്നതെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ ഡിസൈൻ കൊടുക്കുന്നത് കസ്റ്റമറാണ്. കസ്റ്റമറുടെ ആവശ്യം ഏതും ആയിക്കൊള്ളട്ടെ, അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ മനസ്സിലുള്ള അതേ രൂപത്തിൽ വെറും രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഇവിടെ ഒരു ഡോറ് അല്ലെങ്കിൽ വിൻഡോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കാണാത്ത ഈ കാഴ്ച ഒന്ന് കണ്ടു നോക്കൂ.
ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ വന്നിട്ടുള്ളേ മലപ്പുറം ജില്ലയിൽ എടയൂരുള്ള ഫെർടെക്കിന്റെ ഒരു വലിയ മായാലോകത്തേക്കാണ്. ഇത് മായാലോകമാണെന്ന് പറയാനുള്ള ഒരു കാരണം എന്താ അറിയോ? ഇവിടെ ഒരുപാട് പ്രൊഡക്റ്റുകളാണ്. മെയിനായിട്ട് ഇവിടെ ഡോർസ് ആൻഡ് വിൻഡോസ് ആണ് ചെയ്യുന്നത്.
അതെ, വിൻഡോസ് ഉണ്ടോ?
ഡോർസ് ആൻഡ് വിൻഡോസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ തൊട്ടപ്പുറത്ത് ഇതിന്റെ ഫാക്ടറി ഉണ്ട്. ഫാക്ടറിയിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്കാണ് കയറുന്ന സമയത്താണ് നമുക്കിത് മനസ്സിലാവുന്നത് ഒരു മായാലോകമാണെന്നുള്ളത്. ഏകദേശം നൂറ്റെഴുപതിൽ പരം ജോലിക്കാരുണ്ടല്ലേ?
അതെ അതെ.
ഇത്രയും ആളുകൾ ഒരു സെക്കൻഡ് ഇടവിടാതെ പണിയെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ കാരണം മെയിനായിട്ട് ഓർഡറുകൾ തന്നെയാണോ?
ഓർഡറുകൾ തന്നെ ഉണ്ട്, അത്യാവശ്യം നല്ല ഓർഡറുകളുണ്ട്.
അത്ര ഓർഡറുകൾ വരുന്നുണ്ട്,
നമ്മൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്, ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ഡെലിവറി ഉണ്ട്. ഓക്കെ
തമിഴ്നാട് കർണാടകയൊക്കെ സപ്ലൈ ഉണ്ട്.
ഓക്കെ ഇത്രയും ഓർഡറുകൾ വരാൻ എന്താണ് കാരണം?
ഓർഡർ വരാൻ നമ്മൾ സർവീസ് തന്നെയാണ്.
ആ, ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ലൈഫ് ടൈം സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ലൈഫ് ടൈം സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ
അപ്പോൾ ഇത്രയും നാളും കസ്റ്റമർ നമ്മുടെ മേലെ വെച്ചിരിക്കുന്ന വിശ്വാസം തന്നെയാണ് നമുക്ക് ഇത്രയും ഓർഡറുകൾ വരുന്നത്.
തീർച്ചയായിട്ടും അതെ.
കൂടുതൽ റെഫറൻസ് വഴി തന്നെയാണ് വരുന്നത്. ഒരിക്കൽ കൊണ്ടുപോയ കസ്റ്റമർ തന്നെ അവർ റെഫർ ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ആദ്യം ചെറിയൊരു കമ്പനിയായിട്ട് തുടങ്ങിയാണായിരുന്നു, ഇപ്പോൾ വലിയൊരു സാമ്രാജ്യമായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു സർവീസ് തന്നെയാണ്. ഈ ആഫ്റ്റർ സർവീസ് ആഫ്റ്റർ സെയിൽസ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്? ലൈഫ് ടൈം വാറണ്ടി പറയുമ്പോൾ
ആഫ്റ്റർ ലൈഫ് ടൈം സർവീസ് എന്തെങ്കിലും അവർക്ക് ഇഷ്യൂ വന്നു എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ സൈറ്റിൽ പോയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അവിടെ പോയിട്ട് തന്നെ ചെയ്തു കൊടുക്കും.
അതെ അതെ.
സ്റ്റാർട്ടിങ് എങ്ങനെയാണ് നമ്മൾ വരുന്നത്? ഒരു ജി എയുടെ വലിയ ഷീറ്റ് ആണല്ലേ?
ആ ഷീറ്റായിട്ടാണ് വരുന്നത്.
ഓക്കെ
ആ ഷീറ്റ് നമ്മൾ കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരം ഓട്ടോകാഡിൽ ഡിസൈൻ ചെയ്ത് ആ design ചെയ്തിട്ട് ആ ഡിസൈൻ പ്രകാരം തന്നെ നമ്മളത് ലേസർ മെഷീനിൽ കട്ട് ചെയ്യും.
okay okay ഓക്കെ
കട്ട് ചെയ്തിട്ട് അടുത്ത പ്രോസസ്സ് ബെൻഡിങ്ങിലോട്ട് പോകും.
ഓക്കെ അതല്ല ഞങ്ങൾ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ കാര്യങ്ങളും ഞങ്ങൾ കാണിച്ചു തരാം. എല്ലാം കസ്റ്റമേഴ്സിന്റെ ഒരു തൃപ്തി, ഒരു ഇഷ്ടം, ആ ഇഷ്ടപ്രകാരം മാത്രമാണ് ഇവിടെ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ. അവരൊക്കെ എങ്ങനെയാണോ വേണ്ട ഡിസൈൻ അതേപോലത്തെ ഡിസൈൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, ഇത് ഫെർടെക്കിന്റെ ജി എം ആണ് സരുൺ.
അതെ സാർ.
ഇത് ഇവിടുത്തെ മെയിൻ ആണ്.
അതെ.
ഓക്കെ, അപ്പൊ welcome to Karekkadan vloggers. അപ്പൊ ഞാൻ നമുക്കേ ഈ കാണുന്ന ഇതുപോലൊരു വിൻഡോ അതുപോലെ തന്നെ ഡോർസ് ഒക്കെ ഇവിടെ മെയിൻ ആയിട്ട് വിൻഡോസ് ആൻഡ് ഡോർസ് ആണ്.
ആ
ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഫാക്ടറിയുടെ ഉള്ളിൽ പോയിട്ടൊന്ന് നോക്കി നോക്കാം.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ പ്രൊസീജിയറും കണ്ടുവരാം.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്. അതെ,
ഇന്നത്തെ കാലത്ത് എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. ഒരു വലിയ ടാറ്റയുടെ ജി എ ഷീറ്റിനെയാണ് ഒരു ചെറിയ വിൻഡോ അല്ലെങ്കിൽ ഡോറായി മാറ്റുന്നത്. ഈ മാറ്റുന്നതിൻ്റെ ഏറ്റവും തുടക്കമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആദ്യം നമ്മൾ അതുപോലത്തെ വലിയൊരു ഷീറ്റാണ് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് ഞാൻ ഷീറ്റ് ഒന്ന് ശരിക്കും കാണിച്ചു തരാം. ആ ഷീറ്റ് നമ്മൾ ആദ്യം കൊണ്ടുവന്നിട്ട് ഇതിന്റെ മുകളിൽ വെക്കും. ഇത് മൊത്തം സിസ്റ്റമാറ്റിക് ആണ് കേട്ടോ, നമ്മളൊന്നും ചെയ്യണില്ല. കറക്റ്റ് ഒരു ഡിസൈനിങ് ഉണ്ടാവും. ആ ഡിസൈനിങ്ങിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്യുന്നതാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
ഇവിടെ എല്ലാം ചെയ്യുന്നത് കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരമാണ് കേട്ടോ. കസ്റ്റമർ തരുന്ന ഡിസൈൻ ആദ്യം ഷീറ്റിലേക്ക് ഓട്ടോകാഡ് വഴി മാറ്റുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓട്ടോകാഡ് വഴി ഷീറ്റിലേക്ക് ആ ഒരു ഡിസൈൻ മാറ്റിയതിന് ശേഷമാണ് ബെൻഡ് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് കടക്കുന്നത്.
ആ ഹോള് വരേണ്ട ഭാഗത്ത് ഹോള്, മടക്ക് വരേണ്ട ഭാഗത്ത് കറക്റ്റ് ആയിട്ട് നമ്മൾ മടക്ക്, കട്ട് ചെയ്യേണ്ട ഭാഗത്തുള്ള ആ
ഒക്കെ ഒക്കെ കട്ട് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള പീസാക്കിയിട്ട് മാറ്റുകയാണ് ചെയ്യുക നമ്മൾ ഷീറ്റിനെ.
ഓക്കെ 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 ആദ്യത്തെ പീസ് ആദ്യം കാണിക്കുന്നത് ഇതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കൊണ്ടുവന്നിട്ട് ഇതുപോലുള്ള ഓരോ പീസുകളാക്കിയിട്ട് മാറ്റും. ഇത് ജോയിന്റ് ചെയ്യാനുള്ളതാണ്.
അതെ അതെ.
ജോയിന്റ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ ഇതുപോലുള്ള ഓരോ ഭാഗങ്ങളാക്കിയിട്ട് മാറ്റുന്നത്. അപ്പൊ രണ്ടാമത് കണ്ടില്ലേ, രണ്ടാമത് കണ്ടത് ഇതുപോലുള്ള പീസുകളാക്കിയിട്ട് മാറ്റുന്നതാണ്,
ഈ ഈ ഷീറ്റിനെ നമ്മൾ സി എൻ സി മെഷീൻ ഉപയോഗിച്ച് ബെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബെൻഡ് ചെയ്തിട്ട് പ്രൊഫൈലാക്കി മാറ്റുകയാണ്. ഇത്തരത്തിലുള്ള വിൻഡോസിന്റെ പ്രൊഫൈലാക്കി മാറ്റുകയാണ് ചെയ്യുന്നത് ഷീറ്റിനെ.
ബെൻഡ് ചെയ്തിട്ടില്ലേ.
അതെ അതെ, ബെൻഡ് ചെയ്തിട്ട് പ്രൊഫൈലാക്കി മാറ്റും. ഈ പ്രൊഫൈൽ അസംബിൾ ചെയ്തിട്ടാണ് നമ്മൾ വിൻഡോ അല്ലെങ്കിൽ ഡോറ് ഉണ്ടാക്കുന്നത്. നമ്മൾ അവിടെ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ച ഷീറ്റാണിത്.
ഓക്കെ
നമ്മൾ മെഷർമെന്റ് അനുസരിച്ചുള്ള ആ ഈ ഷീറ്റ് നമ്മൾ ഇനി സി എൻ സി മെഷീൻ ഉപയോഗിച്ചിട്ട് ബെൻഡ് ചെയ്യുന്ന പ്രോസസ്സാണുള്ളത്.
ഓക്കെ
ഓൾറെഡി സെറ്റ് ചെയ്ത മെഷർമെന്റിനനുസരിച്ച് ബെൻഡ് ചെയ്യണതാണ് ഈ കാണുന്നത്.
ഇത് ഓരോന്ന് ഓരോന്ന് വെച്ചിട്ടാണല്ലേ ബെൻഡ്
അ- അതെ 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 ഓരോ ഓരോ എഡ്ജിലും ഓരോ എഡ്ജിലായിട്ടാണ് ബെൻഡ് ചെയ്യുന്നത്. ഇതിപ്പോ ഫുള്ളായിട്ട് ബെൻഡിങ് കഴിഞ്ഞിട്ടുള്ള ഒരു പീസാണ്. ഈ പീസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു വിൻഡോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് സ്ട്രക്ചർ ആക്കി മാറ്റുക. ഇങ്ങനത്തെ ബെൻഡ് ചെയ്ത് പ്രൊഫൈൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വിൻഡോയുടെ അല്ലെങ്കിൽ ഡോറിന്റെ സ്ട്രക്ചർ ഉണ്ടാക്കുന്നത്.
ഓക്കെ മാറ്റണല്ലേ. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ, ആദ്യം കണ്ട ഒരു ഷീറ്റാണ്. ആ ഷീറ്റിനെയാണ് നമ്മൾ എത്ര പെട്ടെന്നല്ലേ ജസ്റ്റ് ഒന്ന് ആ മെഷീനിൽ വെച്ചിട്ടൊരു ലെവലാക്കി കട്ട് ചെയ്തു.
ആ, അതെ അതെ.
അതിനുശേഷം നേരെ ഇതിൽ കൊണ്ടുവന്നിട്ട് എത്ര പെട്ടെന്ന് അറിയോ, ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് എടുക്കുന്നുണ്ടാവില്ലേ മാക്സിമം.
ആ, അത്ര തന്നെ വരുള്ളൂ.
ആ ഒരു സമയം കൊണ്ടാണ് കേട്ടോ അപ്പൊ ഈ ഒരു ലെവലിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇനി എന്താണ് ചെയ്യാൻ പോണത്?
ഇനി നമുക്ക് ഇത് സ്ട്രക്ചർ ആക്കുന്നത് കാണിച്ചു തരാം.
ഓക്കെ, അതുപോലെ ചെയ്ത കുറെ സാധനങ്ങളാണ് ഈ ഇരിക്കണത്. ഇത് പല ലെവലിൽ പല ഷേപ്പിൽ ചെയ്താണ്. ആ നീളമുണ്ട്, വീതിയുണ്ട്, ഉയരണ്ട്, എല്ലാം കറക്റ്റ് ആക്കിയിട്ട് മാറ്റി മാറ്റി വെച്ചതാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ ഇതിന്ന് ഓരോ ഭാഗങ്ങൾ എടുത്തിട്ട് മാറ്റി കൊണ്ടുപോകില്ല.
അതെ അതെ.
ഓക്കെ, അത് നമുക്ക് കണ്ടോക്കാം.
ഇവിടെ നമ്മൾ അസംബ്ലിങ് വരുന്നത് വിൻഡോ സ്ട്രക്ചർ ആക്കി മാറ്റുന്ന ഏരിയ ഇതാണ്.
ഓക്കെ ഓക്കെ ഇതൊരു വലിയ ലോകമാണ് കേട്ടോ, ഒരുപാട് പേരുണ്ട് ഇവിടെ. നമുക്ക് കണ്ടോക്കാം.
ഉള്ളിൽ വരുന്നത് ലോക്കിംഗ് സിസ്റ്റം ആണ്.
അവിടെ ഒരു ലോക്കിംഗ് ആണല്ലേ.
അതെ അതെ അതെ.
ഓക്കെ,
ഏർ പുറത്ത് മാത്രമേ, ഇവിടെ മാത്രമേ വെൽഡിങ് വരുന്നുള്ളൂ. അതേപോലെ ഇതിന്റെ സെന്റർ പോസ്റ്റും കാര്യങ്ങളൊക്കെ ലോക്കിംഗ് ആണ് വരുന്നത്.
അത് നമ്മൾ അങ്ങനെ ചെയ്ത എന്താണ് മെച്ചമുള്ളത്?
ഈ വെൽഡിങ് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഓക്കെ,
ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കൂടാൻ വേണ്ടിയിട്ടാണ് വെൽഡിങ് ഒഴിവാക്കുന്നത് നമ്മൾ.
ആ അതാണ് മെയിനായിട്ട് ആ ഒരു കാര്യമായിട്ട്. അപ്പൊ നമ്മള് പുറത്തുനിന്നൊക്കെ ഈ സാധാ ജി ഐ പൈപ്പ് ഒക്കെ എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വെൽഡിങ് ആവും, എല്ലായിടത്തും വെൽഡിങ് ഉണ്ടാവും.
വെൽഡിങ് ആവും.
അത്
ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോക്കിംഗ് സിസ്റ്റം ചെയ്യുന്നത്.
അതെ, ലോക്കിംഗ് ആവുമ്പോ ഉള്ളിൽ ലോക്കും പുറത്ത് ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ.
ഇനി ഇതിന്റെ സെന്റർ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും എങ്ങനെ വരുന്നത് കാണിച്ചു തരാം.
ഇവിടെ ഇവർ ചെയ്യുന്നത് ലോക്കിംഗ് സിസ്റ്റമാണ്. ലോക്കിംഗ് സിസ്റ്റത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ വെൽഡ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഉള്ളിൽ തുരുമ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ലോക്ക് ചെയ്യുന്ന സമയത്ത് ഉള്ളിൽ തുരുമ്പ് വരാനുള്ള സാധ്യത ഒഴിവാകുന്നു. അതുമാത്രമല്ല, നമുക്ക് എപ്പോഴെങ്കിലും ഇത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിലൊക്കെ ജസ്റ്റ് ജോയിൻ്റ് അഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എളുപ്പത്തിൽ ഇത് നമുക്ക് ഊരി മാറ്റാനായിട്ട് സാധിക്കും. ചില സാഹചര്യങ്ങളിൽ നമുക്ക് രണ്ട് കള്ളി ജനൽ മാറ്റിയിട്ട് ഒരു കള്ളിയൊക്കെ ആക്കണമെന്നുണ്ടെങ്കിലൊക്കെ ലോക്കിംഗ് സിസ്റ്റത്തിൻ്റെ പ്രാധാന്യം വലുതാണ്. ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു വിൻഡോയുടെ മിഡിൽ പോർഷൻ എങ്ങനെ ലോക്ക് ചെയ്ത് സെറ്റാക്കാം എന്നുള്ളതാണ്.
ഇത്തരത്തിൽ ലോക്ക് ചെയ്യാണ്. വെൽഡിങ് ജസ്റ്റ് എൻഡുകളിൽ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
ഓക്കെ,
ആ, ഇതൊരു കോട്ടിയാട് വിൻഡോ ആണ്, സ്പെഷ്യൽ വിൻഡോ ആണ്.
ആ ഇത്
നമ്മുടെ കസ്റ്റമറുടെ റിക്വയർമെന്റിനനുസരിച്ച് നിർമ്മിച്ചതാണ്.
ആ
ഇതിന് രണ്ട് സൈഡിലും വരുന്ന വിൻഡോ, ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന വിൻഡോ, സെന്ററിൽ വരുന്ന നമുക്ക് ഡോറാണ്.
ഓക്കെ
കണ്ടു കഴിഞ്ഞാൽ പുറത്തുനിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു വിൻഡോ ആണെന്ന് തോന്നും. ഗ്രില്ലും കാര്യങ്ങളും സേഫ്റ്റി എല്ലാം ഉണ്ട്. പക്ഷെ നമുക്കത് ഡോറായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ,
സെന്ററിൽ ഓപ്പൺ ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും.
ഇവിടെ ഗ്ലാസ് ആണ് വെച്ച് കൊടുക്കുക, ഇവിടെ ഗ്ലാസ്.
അതെ, ഇവിടെ ഗ്ലാസ് വരും, ഇതിലും ഗ്ലാസ് വരും.
ജോയിൻറ്റിങ് കഴിഞ്ഞ പിന്നെ അടുത്തത് പെയിൻറ്റിംഗ് ആണ്. പെയിൻറ്റിന് മുൻപ് വെൽഡ് ചെയ്യുന്ന സമയത്ത് ബൾജായി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഗ്രൈൻഡ് ചെയ്ത് ഒഴിവാക്കും. ഗ്രൈൻഡ് ചെയ്ത് ഒഴിവാക്കിയ ശേഷം ഈ ഒരു സ്ഥലത്തേക്ക് എത്തിക്കും. അതിനുശേഷമാണ് ഇവിടുന്ന് പുട്ടി വർക്കിലേക്ക് ഇത് മാറ്റുന്നത്.
ഒരുപാട് ക്വാളിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് റെഡി ആക്കുന്നത്.
ഇതാണ് പെർഫെക്റ്റ് പ്ലസിന്റെ പാനൽ വരുന്നത്.
ഓക്കെ,
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടര ഇഞ്ച് വീതി വരും, ഒരു ഇഞ്ച് തിക്നെസ്സും വരും.
ആ ഓക്കെ,
ഇതിൽ നമ്മൾ മരത്തിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു ഗ്രൂ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒരു എക്സ്ട്രാ ഫിനിഷിങ്ങും ആ ഒരു വൃത്തിയും കിട്ടാൻ വേണ്ടിയിട്ട്.
കട്ടിങ് അതുപോലെ കിട്ടൂല. ഓക്കെ ഓക്കെ
പിന്നെ വരുന്നതാണ് readymade panel.
Okay
readymade panel രണ്ട് ഇഞ്ച് വീതിയാണ് ഉണ്ടാവുക പ്രൊഫൈല്. ഈ പ്രൊഫൈൽ രണ്ട് ഇഞ്ചും മുക്കാൽ ഇഞ്ച് തിക്നെസ്സുമാണ് ഉണ്ടാവുക. ഫ്ലാറ്റ് ആയി കയറും. അതേപോലെ ഗ്രൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, ഇത് റെഡിമെയ്ഡ് പാനലാണ്, ഇത് ഫെർടെക്കിന്റെ പാനലാണ്, ഫെർടെക് പ്ലസ് അല്ലേ?
ആ പെർഫെക്റ്റ് പ്ലസ് നമ്മൾ ഓൺ പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ,
ഇതിന്റെ എഡ്ജും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിനിഷ് ആവും. അപ്പൊ നമുക്കൊരു വുഡൻ ടച്ച് കിട്ടും പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഉണ്ടാവും.
പെയിന്റിങ് ചെയ്ത സ്ഥലത്ത് ആ ഏരിയയിൽ നമ്മൾ അക്കായുടെ ബോഡി ഫില്ലർ പുട്ടിയിട്ടിട്ട് അത് ഒരതി ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് പ്രൈമർ അടിക്കുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ജനലൊക്കെ നോക്കട്ടെ, അതില് വേറെ ഒരു ഭാഗത്തും അങ്ങനെ പുട്ടിയിടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ ചില ജനലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലാണ് വേറെ ഭാഗങ്ങളിൽ ക്രാക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇത് കംപ്ലീറ്റ് ഫിനിഷിംഗ് ആണ് അല്ലേ?
അതെ അതെ
ഓരോ ഭാഗത്തും നല്ല ഫിനിഷിംഗ് ആയതുകൊണ്ട് നമ്മൾ ഈ ഗ്രൈൻഡ് ചെയ്ത ഭാഗങ്ങളിലും ജോയിന്റ് ചെയ്ത ഭാഗങ്ങളിലും മാത്രമാണ് ഈ പുട്ടിടേണ്ട ആവശ്യമുള്ളൂ. ഇത് പൊട്ടിയിട്ടിട്ട് ആദ്യം ഞങ്ങൾ ഒരതും ഒരതി കഴിഞ്ഞിട്ടാണ് ഇനി പെയിന്റിങ് അല്ലേ? ഇത് നേരെ പെയിന്റിങ് അല്ലേ?
അതെ ഒരതി അത് ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് പെയിന്റിങ് വരുന്നത്.
ഓക്കെ, അടുത്ത നേരെ പെയിന്റിങ് ആണ്.
ഫിനിഷ് ചെയ്തത് പെയിന്റ് ചെയ്യുന്ന സെക്ഷനാണ് ഇവിടെ.
ഓക്കെ,
നമ്മൾ പെയിന്റ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഗ്ലാസ് ബീഡിങ്, ഹുക്സ് എല്ലാം ഫിറ്റ് ചെയ്യുന്നത്. അപ്പൊ അപ്പോക്സി പ്രൈമർ ആണ് യൂസ് ചെയ്യുന്നത്.
ഒരു അഞ്ചാറ് ഭാഗങ്ങൾ ആ യൂസ് ചെയ്യുന്നത്.
എസ് ഡിയുടെ അപ്പോക്സി പ്രൈമർ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ നേരിട്ട് അവിടെ വന്നിട്ടുള്ളത്.
ആ അതെ,
എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ ആ ചേട്ടൻ ഫുള്ള് പെയിന്റ് അടിക്കാണ്, സ്പ്രേ പെയിന്റ് ചെയ്യാണ്. ഇത് എത്ര കോട്ട അടിക്കും?
നമ്മൾ സ്പ്രേ പെയിന്റ് ആയതുകൊണ്ട് ഫില്ലാവുന്ന വരെ കടിക്കും.
ഓക്കെ, ഒരു മിനിമം ഒരു രണ്ട് കോട്ട എന്തായാലും അടിക്കില്ലേ?
അതെ അതെ.
ഓക്കെ, നിങ്ങൾക്ക് അതിന്റെ ഒരു ഫിനിഷിങ് കാണാനും പറ്റും. ഈ പ്രൊഡക്റ്റ് ലാസ്റ്റ് ഫൈനൽ ഇതിന്റെ ലുക്ക് എന്താണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഫൈനൽ ലുക്ക് കാണാൻ പറ്റും.
ഇപ്പം നിങ്ങൾ കാണുന്നത് വിൻഡോസിന്റെ ബീഡിങ് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഏകദേശം ഇരുപതിൽ കൂടുതൽ ജോലിക്കാരാണ് ബീഡിങ് സെറ്റ് ചെയ്യാനായിട്ട് മാത്രമുള്ളത്. എല്ലാവരുടെയും ജോലി എന്ന് പറയുന്നത് ബീഡിങ് സെറ്റ് ചെയ്യുന്നതാണ്. ഓരോ ഭാഗങ്ങളുടെ ബീഡിങ് സെറ്റ് ചെയ്തതിനു ശേഷം അത് മറ്റൊരു ഭാഗത്തേക്ക് ഒതുക്കി വെക്കുന്നു. ഇപ്പൊ നിങ്ങളിവിടെ കാണുന്നത് ബീഡിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വിൻഡോസ് ആണ്. കുറച്ച് പേര് ബീഡിങ് സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പേര് ആ റെഡിയാക്കി വെച്ച ബീഡിംഗ് ഒക്കെ വിൻഡോസിലേക്ക് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കണ്ടല്ലോ. ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും മടിക്കണ്ട, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇപ്പം തന്നെ ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങളിപ്പോൾ ഹോൾസെയിൽ ആണെങ്കിലും ശരി, റീറ്റെയിൽ ആണെങ്കിലും ശരി, ഓൾ കേരള ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട്.
അതെ,
ഒരു മടി വിചാരിക്കേണ്ട. ഏകദേശം എത്ര സമയം എടുക്കും അപ്പോൾ നമ്മൾ ഡെലിവറിക്ക്?
നമുക്ക് നോർമലി ഇപ്പോൾ സാധാ നോർമൽ പീസുകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു വൺ വീക്ക് ടു ടെൻ ഡേയ്സിൽ കൊടുക്കാം.
ഓക്കെ
കസ്റ്റമൈസ്ഡ് ഓർഡേഴ്സ് ആണ് വരുന്നതെങ്കിൽ നമുക്കൊരു ടു വീക്സിന് വേണ്ടി വരും.
ഓക്കെ ഇപ്പോൾ കുറേ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാവും അവരുടെ വീടുകളിലേക്ക് ഇപ്പോൾ മരത്തിലൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനത്തെ പൈപ്പ്, ആ ഇങ്ങനത്തെ സ്റ്റീലിലേക്ക് മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും.
സ്റ്റീലോ? അതെ,
അപ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ശരി, ഇപ്പോൾ വീഡിയോ ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് റേറ്റ് അന്വേഷിച്ച് നോക്ക്. അതിനേക്കാൾ റേറ്റ് കുറച്ചിട്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇപ്പം തന്നെ വിളിക്കുക. വിളിക്കണമെന്നില്ല, വാട്സപ്പ് ചെയ്താൽ മതി അല്ലേ?
വാട്സപ്പ് ചെയ്തോ.
വാട്സപ്പ് ചെയ്യുക. എല്ലാത്തിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ്, ഫോട്ടോസ്, കാറ്റലോഗ്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.